നമസ്കാരം. ഈ വായനാവാരത്തിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നായ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന പുസ്തകമാണ്. ലോകത്തിലെ കോടിക്കണക്കിന് ആൾക്കാരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച പുസ്തകങ്ങളിൽ ഒന്നാണ് ഈ പുസ്തകം. 1997-ൽ അമേരിക്കൻ എഴുത്തുകാരനായ റോബർട്ട് ഇ കിയോസാക്കി എഴുതിയ ഈ പുസ്തകം സാമ്പത്തിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എങ്ങനെ പണം നേടാം, പണം നിക്ഷേപിച്ചും ഉപയോഗിച്ചും എങ്ങനെ സമ്പന്നരാകാം? പണക്കാരായവർ വീണ്ടും പണക്കാരായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പാവപ്പെട്ടവൻ അവിടെ പാവപ്പെട്ടവനായി തന്നെ നിലനിൽക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള നമ്മുടെ ചോദ്യങ്ങൾക്കും ചില സംശയങ്ങൾക്കും ഉത്തരം കണ്ടെത്തുന്ന ഒരു ജീവിത പാഠപുസ്തകമാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിൽ റോബർട്ട് ഇ കിയോസാക്കി അദ്ദേഹത്തിന്റെ രണ്ട് പിതാക്കന്മാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒന്ന് അദ്ദേഹത്തിന്റെ യഥാർത്ഥ അച്ഛൻ. അദ്ദേഹത്തെ ഈ കഥയിൽ പുവർ ഡാഡ് എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം വിദ്യാസമ്പന്നനാണ്, കഠിനാധ്വാനിയാണ്, പോരാതെ ഒരു അധ്യാപകൻ കൂടിയാണ്. എങ്കിൽ കൂടി സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ അച്ഛൻ, അഥവാ ഈ കഥയിലെ പുവർ ഡാഡ്. മറ്റൊന്ന് എന്ന് പറയുന്നത് പിതൃതുല്യമായി അദ്ദേഹം കാണുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ അച്ഛനാണ്. അദ്ദേഹത്തെ ഈ കഥയിൽ റിച്ച് ഡാഡ് എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. 8ാം ക്ലാസ് വരെ മാത്രം പഠിച്ച ആ റിച്ച് ഡാഡ് ആ നഗരത്തിലെ ഇന്ന് വലിയ സമ്പന്നരായ വ്യാപാരികളിൽ ഒരാളായിരുന്നു. ഒരിക്കൽ ചെറുപ്പത്തിൽ റോബർട്ട് ഇ കിയോസാക്കി തന്റെ യഥാർത്ഥ അച്ഛനോട് ചോദിച്ചു, അച്ഛന് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നന്നായി കഠിനാധ്വാനം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് പണക്കാരനാകാൻ കഴിയാത്തത് എന്ന്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ അച്ഛന്റെ മറുപടി അത്ര തൃപ്തികരമല്ലാത്തതിനാൽ തന്നെ പിതൃതുല്യമായി കരുതുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ അച്ഛനോട് ചോദിച്ചു, അഥവാ ഈ കഥയിലെ റിച്ച് ഡാഡിനോട് ചോദിച്ചു. ആ റിച്ച് ഡാഡ് പറഞ്ഞ ഉപദേശങ്ങളും തന്ത്രങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് ഈ പുസ്തകം. സമ്പന്നർ പണത്തിനു വേണ്ടിയല്ല ജോലി ചെയ്യുന്നത്, പണത്തെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് പണം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിനായി പറയുകയാണെങ്കിൽ, നമ്മളൊരു വീട് വാങ്ങിക്കുകയാണ്, ആ വീട്ടിൽ നമ്മൾ തന്നെ താമസിക്കുകയാണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അത് ലയാബിലിറ്റി അഥവാ ബാധ്യതയായി മാറുന്നു. കാരണം നമുക്ക് അവിടെ നിന്നും ഒരു വരുമാനവും ലഭിക്കുന്നില്ല. എന്നാൽ അതേ വീട് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് വരുമാനം ലഭിക്കും. അതിനെ ഇവിടെ എസെറ്റ് അഥവാ സ്വത്ത് എന്നിവിടെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്താണ് എസെറ്റ് എന്നറിഞ്ഞാൽ തന്നെ ആ എസെറ്റ് കൊണ്ട് നമുക്ക് പണം സമ്പാദിക്കാൻ കഴിയും. നമ്മൾ എത്ര പണം ഉണ്ടാക്കുന്നു എന്നതിലല്ല കാര്യം, മറിച്ച് ആ പണത്തിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം.
നമ്മളിൽ സാധാരണക്കാരായ ഭൂരിഭാഗം പേരും പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, കഷ്ടപ്പെട്ട് ശമ്പളം വാങ്ങിക്കുന്നു. ആ ശമ്പളം കൊണ്ട് നമുക്ക് അടച്ചു തീർക്കാനായി ലോണ്, കടം, വാടക തുടങ്ങി നിരവധി ബില്ലുകളുണ്ട്. ഇതിനെ ഇവിടെ റാറ്റ് റേസ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ചക്രത്തിൽ നിന്നും പുറത്തു കടക്കാൻ സാധാരണക്കാരായവർ പലപ്പോഴും കഷ്ടപ്പെടാറുണ്ട്. എന്നാൽ ആ ശ്രമം പലപ്പോഴും ഫലിക്കാറില്ല. ആദ്യകാലങ്ങളിലൊക്കെ പണക്കാർ മാത്രമായിരുന്നു നികുതി അഥവാ ടാക്സ് അടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇന്ന് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും നികുതി അടക്കേണ്ടതായുണ്ട്. പണ്ടൊക്കെ നികുതി ഉപയോഗിക്കുന്നത് പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനു വേണ്ടിയായിരുന്നു. എന്നാൽ പണക്കാരായവരിൽ പലരും ഇന്ന് അവരുടെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് നിയമപരമായ പല തന്ത്രങ്ങളിലൂടെയും അവർ രക്ഷപ്പെടുന്നു. ടാക്സ് അടക്കുന്നതിൽ നിന്നും അവർ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ പറയാനുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചാണ്, അതായത് എഡ്യൂക്കേഷൻ സിസ്റ്റം. നമ്മളിൽ പലരും എഡ്യൂക്കേറ്റഡ് ആണ്, നന്നായി എഡ്യൂക്കേഷൻ കിട്ടി വളർന്നവരാണ്, വിദ്യാസമ്പന്നരാണ് എന്ന് തന്നെ പറയാം. അതുപോലെയാണ് ഈ കഥയിലെ പുവർ ഡാഡ് അഥവാ റോബർട്ട് ടി കിയോസാക്കിയുടെ യഥാർത്ഥ അച്ഛൻ. എന്നാൽ അദ്ദേഹത്തിന് പണം സമ്പാദിക്കേണ്ടത് എങ്ങനെയാണ് എന്നറിയില്ല, അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ് എന്നറിയില്ല. അതുപോലെയാണ് നമ്മളിൽ പലരുടെയും ഇന്നത്തെ അവസ്ഥ. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പുസ്തകത്തിലുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ച് മാർക്ക് നേടി ജയിക്കുക എന്നതിലല്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ വിദ്യ അഭ്യസിച്ചത് കൊണ്ട് നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ ആകും എന്ന ഉറപ്പാകണം വിദ്യാഭ്യാസം. ഈ പുസ്തകം വായിക്കുന്നതിലൂടെ പണത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്താഗതി മാറുകയാണ് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ഇതുവരെ പഠിക്കാതിരുന്ന സാമ്പത്തിക വിദ്യാഭ്യാസം ഈ പുസ്തകത്തിലൂടെ നമുക്ക് നേടാനാകും. ഈ വായനാവാരത്തിൽ നമുക്ക് പുസ്തകങ്ങൾ വായിക്കാം എന്ന് പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.